നമസ്കാരം. പ്രേതബാധകളും ആഭിചാരദോഷങ്ങളും മന്ത്രവാദ നോവലുകളും ഒക്കെ എഴുതി ജീവിക്കുന്ന ഒരാളാണല്ലോ ഞാൻ. അടുത്ത കാലത്ത് പലരും ചോദിച്ചു, പ്രേതങ്ങളുണ്ടോ സ്വാമി, ഇതാത് വെറുതെ എഴുതുന്നതാണോ? യഥാർത്ഥത്തിൽ ഇതിനൊരു ശരിയായ ഉത്തരം ഞാൻ എന്താ പറയണ്ടേ? എൻ്റെ അനുഭവങ്ങൾ പറഞ്ഞാൽ അത് അന്ധവിശ്വാസമെന്ന് പറഞ്ഞ് അതിൽ കമൻറ്റ് ബോക്സിൽ വന്ന് തോന്നിവാസം എഴുതുന്ന കുറേ പേരുണ്ട്. ഇല്ല, ഇതാണ് ഇതിൻ്റെ ശരി എന്ന് പറഞ്ഞാൽ അത് അന്ധമായി വിശ്വസിക്കുന്നവരുണ്ട്. അപ്പം ഞാൻ ഇത് രണ്ടിൻ്റെ ഇടയിലാണ്, രണ്ടിൻ്റെ ഇടയിലേ നിൽക്കുന്ന ഒരാളാണ്. യഥാർത്ഥത്തിൽ പോസിറ്റീവ് ഉള്ളതുപോലെ തന്നെ നെഗറ്റീവ് എനർജിയുമുണ്ട്. അപ്പം ഇത്തരം അനുഭവങ്ങൾ, പ്രേതാനുഭവങ്ങൾ, ഞാൻ അനുഭവിച്ച അനുഭവങ്ങൾ, ഞാൻ അനു അറിഞ്ഞതോ അനുഭവിച്ചതോ എനിക്ക് ഉൾക്കൊള്ളാനായതോ അല്ലെങ്കിൽ എൻ്റെ തോന്നലുകളും ഒക്കെ എനിക്ക് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കണം എന്നൊരാഗ്രഹമുണ്ട്. അതുകൊണ്ട് ഞാനൊരു പത്ത് പതിമൂന്ന് എപ്പിസോഡ് അത്തരം അനുഭവങ്ങൾ പറയണമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അതിലൊരെണ്ണം എനിക്ക് ഭയങ്കര വിചിത്രമായ അനുഭവമുള്ളതാണ്. ഞാൻ തിരുവല്ല ഭാഗത്ത് മുത്തൂത്ത് ഭദ്രകാളി ക്ഷേത്രത്തിൻ്റെ അതുവഴി പോകുന്നൊരു സ്ഥലമാണ്. അവിടെ ഒരു വീട്ടിൽ ഞാൻ കുറച്ച് ദിവസം പോയി താമസിക്കും. കുറച്ച് ദിവസം എന്നെ കിടത്തുള്ളൂ ആൾക്കാർ. അതിന് കാരണം ആ ദിവസം നല്ല സ്വീകരണമായിരിക്കും. രണ്ട് ദിവസം കഴിയുമ്പോൾ ഞാൻ അവിടുത്തെ പ്രേതബാധകളെക്കുറിച്ച് ആ വീട്ടിൽ സംഭവിച്ച ചില വിഷയങ്ങളുമൊക്കെ പറയുമ്പം ഇവനെ ഇവിടെ കിടത്തിയാൽ ബുദ്ധിമുട്ടാകുമെന്ന് പറഞ്ഞ് എന്നെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒഴിവാക്കും. അത് ആദ്യമൊന്നും എനിക്ക് മനസ്സിലാവില്ലായിരുന്നു. ക്രമേണ എനിക്ക് മനസ്സിലായി, ഒന്നുകിൽ ഞാൻ കിടക്കാൻ സ്ഥലമില്ല, ഭക്ഷണമില്ല, വസ്ത്രമില്ല, ഒന്നുമില്ല, എവിടെങ്കിലും ഒന്ന് കിടക്കണം. അപ്പോൾ കിടക്കാൻ പറ്റുന്ന ചിലർ കൂട്ടിക്കൊണ്ടുപോകും, സ്വാമി അവിടെ താമസിക്കാം എൻ്റെ വീട്ടിൽ. അങ്ങനെ ചെല്ലുമ്പം ഈ എൻ്റെ ഇത്തരം കർമ്മങ്ങൾ കാരണം ഒരു ഒരാഴ്ചയെ കൂടുതലൊന്നും എന്നെ ഒരു വീട്ടിലും കിടത്തൂല. അങ്ങനെ കിടന്നൊരു വീടാണ് തിരുവല്ലയ്ക്കടുത്തുള്ളൊരു വീട്. ആ സ്ഥലം ഞാൻ കറക്റ്റായിട്ട് ഓർക്കുന്നില്ല. പഴയ ഒരു തറവാടാണ്. ആ തറവാട്ടിൽ എന്നെ കൊണ്ട് കിടത്തി. എനിക്ക് ആദ്യത്തെ ദിവസം വിഭവസമൃദ്ധമായ ഭക്ഷണമൊക്കെ തന്നു. ആ സ്വാമിയാണ്, കുറേ താടി മുടിയൊക്കെ ഉണ്ട്, ഇതുപോലല്ല. എന്നെ ഉറക്കി. ഞാൻ കണ്ണടച്ച് കിടന്ന് കുറച്ച് കഴിയുമ്പം ഒരു പശുക്കുട്ടി കരയണ ശബ്ദം കേൾക്കും ആ മുറിക്കകത്ത്. അപ്പോൾ ഞാൻ എൻ്റെ ഉപബോധ മനസ്സന്ന് വർക്ക് ചെയ്യുമല്ലോ. എൻ്റെ ഞാൻ ഞാൻ ശ്രദ്ധിച്ചു ഇതെന്താണ്. അപ്പോൾ ഞാൻ കിടക്കുന്ന ആ കട്ടിലിൻ്റെ താഴ്ഭാഗത്താണ് ഈ ശബ്ദം. പട്ട് പശുക്കുട്ടി കരയുകയാണ്, പശുക്കുട്ടി കരയണ ശബ്ദം. ഏകദേശം മൊബൈലിൽ നോക്കിയപ്പോഴത്തേക്ക്, വാച്ചൊന്നുമില്ല എൻ്റെ കയ്യിൽ, മൊബൈലിലേക്ക് നോക്കിയപ്പോഴത്തേക്ക് പന്ത്രണ്ടര ഒരു മണി സമയമാണ് രാത്രി രാത്രി. അപ്പോൾ കണ്ണടച്ച് കഴിയുമ്പം ഒരു പശുക്കുട്ടി, നെറ്റിയിൽ ചുട്ടിയൊക്കെ ഉള്ളൊരു പശുക്കുട്ടി ആ മുറിക്കകത്ത് നിന്ന് കരയുന്നുണ്ട്. ആ അത് കഴിഞ്ഞ് ഒരു നല്ല താടിയുള്ളൊരു മനുഷ്യൻ, ഒരുപാട് താടിയുണ്ട്, നെറ്റിയൊക്കെ ഇങ്ങനെ കൂ ഒരുപാട് മുടിയും നെറ്റി, ഭയങ്കര തേജസ്സാണ്. അദ്ദേഹം ഈ കട്ടിലിങ്ങനെ കയറി ഒരു കാലിങ്ങനെ പുറത്തോക്കിയിട്ടിട്ട് കൈ കുത്തി, അത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് അങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഈ ഇത്രയും പത്തുനൂറ് വർഷം പഴക്കമുള്ള ഈ തറവാടിൻ്റെ ഈ മുറിക്കുള്ളിൽ പഴയ നിരപ്പലയിട്ട വീടാണ്, അപ്പുറത്തൊക്കെ ആരണ്ട കിടപ്പുണ്ട്. ഇങ്ങനെ ഒരു ഒരു സംഭവം ഇതെന്താണ് എന്ന് എൻ്റെ മനസ്സിനെ അസ്വസ്ഥമാക്കി. പക്ഷേ യാതൊരു ഈ പശുക്കുട്ടി കരയുന്ന ശബ്ദവും കേൾക്കാം. ഈ ഈ ഒറ്റ തോർത്താണ്, ആ തോർത്തിങ്ങനെ ഉടുത്തിട്ടുണ്ട്. നെഞ്ചുമൊക്കെ നമുക്ക് കാണാം, നരച്ച രോമങ്ങളും ആ തിളങ്ങുന്ന മുഖങ്ങളുമായിട്ട് ഒരു കൈ കുത്തി ഇങ്ങനെ ഇരിക്കുന്ന, കണ്ണടയ്ക്കുമ്പോൾ കാണുന്ന ഈ ദൃശ്യമാണ്. അപ്പോൾ നമുക്കൊരു ജപമുണ്ട്, അന്ന് കർണേക്ഷി കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ നമശിവായ ഓം നമശിവായ ജപിച്ചു. ജപിച്ച് ക്രമേണ അതില്ലാതായി കാണുകയോ ഞാൻ മയക്കത്തിലേക്ക് ആണ്ടുപോവുകയോ ചെയ്തു. പിറ്റേ ദിവസം രാവിലെ അദ്ദേഹം എൻ്റെ കൂടെ ഹിമാലയ യാത്ര ചെയ്ത ചെറുപ്പക്കാരനാണ്, അത് രണ്ട് ട്വിൻസാണ്. അപ്പോൾ ഞാൻ രാവിലെ ഇദ്ദേഹം സ്വാമി എന്ന് പറഞ്ഞ് ചായയായിട്ട് വന്നപ്പോൾ ഞാൻ ചോദിച്ചു, ഇവിടെ ശങ്കരി എന്ന് പറയുന്നൊരു പശുക്കുട്ടി ഉണ്ടായിരുന്നു ചോദിച്ചു. ആ അത് ഇതിനകത്താണ് കിടന്നേ എന്ന് പറഞ്ഞു. ഇപ്പോഴും ഉണ്ട് ആൾ, അവർ ചിലപ്പോൾ ഇത് കേൾക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇനി ഈ കട്ടിൽ, ഈ കട്ടിലാണ് ചട്ടമ്പിസ്വാമി കിടന്നിരുന്ന കട്ടിലാണ്. നമ്മളത് ആലോചിക്കണം. ഇത് പിന്നീട് ഞാൻ ഹിമാലയ ദർശനങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞ് ഇവർ ഈ ഇദ്ദേഹം കൂടെ എൻ്റെ കൂടെ ഉള്ളപ്പോഴാണ് ഹിമാലയത്തിൽ എനിക്ക് ദർശനം കിട്ടുന്നത്. ഈ ഈ ഈ ആ ചെറുപ്പക്കാരിൽ ഒരാൾ, ആ പേര് ഞാൻ മറന്നുപോയി, അദ്ദേഹം കൂടെ ഉള്ളപ്പോഴാണ് എനിക്ക് ദർശനം കിട്ടുന്നത്. ഋഷികേശിൽ വെച്ച്, ഋഷികേശിൽ ഹരിദ്വാറിൽ വെച്ച് ഞാൻ മേഘങ്ങൾ മാറിയിട്ട് വിളക്കിൻ്റെ ദർശനം കിട്ടുന്ന ഈ ഇദ്ദേഹം കൂടെ എൻ്റെ കൂടെ ഉള്ളു. പിന്നെ നമ്മൾ ഹിമാലയം മുഴുവൻ ആദ്യത്തെ യാത്ര അങ്ങനെ ആയിരുന്നു. അപ്പോൾ ഇത് നമുക്ക് മരിച്ചു വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയ ചട്ടമ്പിസ്വാമി അദ്ദേഹത്തിന് ഇരിക്കുന്ന കട്ടിലിൽ കിടക്കാനും ആ ദർശനം കിട്ടാനും, ഈ പശുക്കുട്ടി അതിനുശേഷം ഈ പശുക്കുട്ടി ശങ്കരി എന്ന പേരുള്ള ഈ ചുട്ടിയുള്ള പശുക്കുട്ടി ഇങ്ങനല്ലേ ഞാൻ ചോദിച്ചു. ഇതൊന്നും കെട്ടുകഥയല്ല, അവരൊക്കെ ജീവിച്ചിരിപ്പുണ്ട്. ആ കറക്റ്റായിട്ടുള്ള വീട്. അദ്ദേഹം ഇൻകം ടാക്സിൽ ഒരു വലിയ ഉദ്യോഗസ്ഥനായിരുന്നു ഈ കുട്ടിയുടെ അച്ഛൻ. അവർ അദ്ദേഹം അമ്മ എനിക്ക് ഇവരോട് ഭക്ഷണമൊക്കെ വെച്ചിട്ടുണ്ട്. അവരെ സഹോദരിമാരെ കല്യാണം കഴിച്ചവരൊക്കെ ഇവിടെ വലിയ ഉദ്യോഗസ്ഥന്മാരാണ്. ഇതിൽ എനിക്ക് ഒരാൾ തോന്നി കൈരളി ടി വിയിലെ ഒക്കെ വലിയ ഉദ്യോഗസ്ഥരാണ്. അപ്പോൾ ഇത് അവിടെ കിടക്കുമ്പോൾ സംഭവിക്കുന്നതാണ്. ഇതിന് നമുക്ക് ഉത്തരവുണ്ടോ? ഇത് സംഭവിച്ചിട്ടുള്ള കാര്യമല്ലേ? ചട്ടമ്പിസ്വാമി വന്ന് കിടന്ന കട്ടിലിൽ നമുക്ക് കിടന്നുറങ്ങാനും അദ്ദേഹത്തിന് രാത്രി ദർശനം കിട്ടാനും, പിന്നെ അതിനുശേഷം പശുക്കുട്ടി, ആ പശുക്കുട്ടി മരിച്ചു പോവുകയും കണ്ട് ചെയ്തു, എങ്ങനെ മരണപ്പെടുകയോ ചെയ്തു. ആ പശുക്കുട്ടിയുടെ അമർച്ച നമ്മൾ കേൾക്കുകയും, കൊച്ചു പശുക്കുട്ടിയാണ് അതിനെ മുറിക്കാത്ത കിടത്തിയത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് അനുഭവങ്ങൾ നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും നിങ്ങളോട് ഞാൻ പങ്കുവയ്ക്കുകയാണ്. ഇതിൽ ഇത് വിശ്വസിക്കണമെന്നൊന്നും ഞാൻ പറയില്ല, എൻ്റെ അനുഭവങ്ങൾ പറയാനാണ് എനിക്കിഷ്ടം. ഇതൊരനുഭവമാണ്. അപ്പോൾ ഇനി അടുത്ത ആഴ്ച ഇതുപോലൊരു അനുഭവ കഥ ആയിട്ട് ഞാൻ വീണ്ടും കാണാം. അതുവരെ നമസ്കാരം.